സത്യമേവ ജയതേ, സത്യം ജയിക്കും. എത്ര വർഷം കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും എത്ര കാലം മൂടി വെക്കപ്പെട്ടാലും സത്യം തീർച്ചയായിട്ടും ജയിക്കപ്പെടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ സിനിമാ താരം, ചലച്ചിത്ര താരം നിവിൻ പോളിയുടെ കേസ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ മുതൽ ഒരുപാട് വിഗ്രഹങ്ങൾ വീണുടഞ്ഞ നിമിഷങ്ങളും ദിവസങ്ങളുമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കേൾക്കുമെന്ന് വിചാരിക്കാത്ത പല പേരുകളും ചെളി വാരിയെറിയപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഒരുപാട് ഇരകൾ മുന്നോട്ട് വരുന്നു, ഒരുപാട് ആരോപണങ്ങൾ, തെളിവുകൾ, ലൈംഗിക അതിക്രമണത്തിന്റെ ഒരു ചാകര അല്ലെങ്കിൽ ഒരു ഒരു പടകൾ തന്നെയായിരുന്നു, ഇരകളുടെ ഒരു പടകൾ തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. മാധ്യമങ്ങളിൽ യാതൊരു ഭയവുമില്ലാതെ, യാതൊരു പേടിയുമില്ലാതെ അവർക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. പലതും വിശ്വസനീയമായ അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന തെളിവുകളുമായിട്ട് വന്നു. അക്കൂട്ടത്തിൽ ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വന്ന ഒരു ആരോപണമായിരുന്നു നിവിൻ പോളി തന്നെ ലൈംഗികമായി ഇത്ര ദിവസങ്ങളിൽ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു യുവതി വന്നത്. അവർ കൃത്യമായ ഡേറ്റുകൾ ഉൾപ്പെടെയാണ് പറഞ്ഞത്. ഏതാണ്ട് പതിനാല് മുതൽ, അതായത് ഒരു പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ തന്നെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയായിട്ടാണ് അവർ ചാനലുകളുടെ മുമ്പിൽ ചെന്ന് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞത്. എന്നാൽ ഈ ആരോപണം വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ നിവിൻ പോളി പത്രസമ്മേളനം വിളിച്ചു കൂട്ടുകയായിരുന്നു. അതാണ് സത്യത്തിന്റെ ധൈര്യം, സത്യത്തിന്റെ മുഖമായി മാറിയിരിക്കുകയാണ് നിവിൻ പോളി. തന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് സധൈര്യം സൂപ്പർ സ്റ്റാറുകൾ പോലും മുന്നോട്ട് വരാൻ മടിച്ച ആ ഈ സമയങ്ങളിൽ നിവിൻ പോളി എന്ന നടന്റെ സധൈര്യമായ ഒരു മുന്നേറ്റമായിരുന്നു അത്. അദ്ദേഹം എല്ലാ ചാനലുകളെയും എല്ലാ പത്രമാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയക്കാരെയൊക്കെ വിളിച്ചു വരുത്തി പറഞ്ഞു, നൂറ് ശതമാനവും ഞാൻ തെറ്റുകാരനല്ല, ഞാൻ സത്യസന്ധനാണ്, ഞാൻ ഈ എനിക്കിത് അറിയില്ല, ഇത് തീർച്ചയായിട്ടും ഒരു ഫേക്ക് ന്യൂസ് ആണ്, നിങ്ങൾ എനിക്കും ഒരു കുടുംബമുണ്ടെന്ന് ആലോചിക്കണം. ഈ കുടുംബത്തെക്കുറിച്ച് അപ്പോഴും അദ്ദേഹം വാർത്താ ചാനലിൽ പറഞ്ഞത്, അല്ലെങ്കിൽ സമ്മേളനത്തിൽ പറഞ്ഞത്, ഫേക്ക് ന്യൂസിന്റെ അടിസ്ഥാനം എന്തെന്ന് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യേണ്ട, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് തട്ടിക്കേറൊന്നും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, പക്ഷേ അത് അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഒരു മാധ്യമധർമ്മം എന്ന നിലയിൽ നിങ്ങൾ അത് തീർച്ചയായിട്ടും അതിന്റെ ബേസ് ഫാക്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എനിക്ക് ഒരു കുടുംബമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അപ്പോഴും സമാധാനം ശാന്തനുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം സത്യത്തിന്റെ സമാധാനത്തിന് മുഖമായിട്ട് വന്ന് പറഞ്ഞത്, ഇത് തെളിയിക്കാൻ ഏതറ്റം വരെയും ഞാൻ പോയിരിക്കും, ഞാൻ നൂറ് ശതമാനം എന്റെ കൈകൾ ശുദ്ധമാണെന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അതെന്തായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇനി നിവിൻ പോളി ആ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്, ആ സമയത്ത് നിവിൻ പോളിയും താനും ഒരുമിച്ചുണ്ടായിരുന്നു. വെറുതെ അദ്ദേഹം പറയുകയല്ല, സമയം എത്ര നേരം എത്ര ദിവസം ആ സമയങ്ങളിലെല്ലാം നിവിൻ പോളി തന്നോടൊപ്പം ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിലാണ് അവർ ഉണ്ടായിരുന്നത്. അന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് രാത്രി വരെയും പിറ്റേ ദിവസം വെളുപ്പിന് പുലർച്ചെ, അതായത് പതിനാല് മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് മൂന്ന് മണി വരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ വിനീത് ശ്രീനിവാസൻ ചാനലുകൾക്ക് ചാനലുകളോട് പറയുകയുണ്ടായി. അത് നിവിൻ സത്യസന്ധനാണ്, അല്ലെങ്കിൽ നിവിൻ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എന്റെ വിശ്വാസമല്ല, നൂറ്റൊന്ന് ശതമാനം എന്റെ ഉറപ്പാണ്, എന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണെന്നാണ് വിനീത് അന്ന് ചാനൽ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ആ ചാനൽ വാർത്ത വന്നതോടുകൂടി പരാതിക്കാരി അനിക്സ്പ്രയായി പോയോന്ന് അറിഞ്ഞുകൂടാ, ബാഷ്പീകരിച്ചു പോയോന്ന് അറിഞ്ഞുകൂടാ. എന്നാലും അവര് ഉടനെ എങ്ങാനും പൊങ്ങി വരുമോ അടുത്ത ആരോപണമായിട്ടൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഇക്കാര്യത്തിൽ ഒന്നുറപ്പാണ്, നല്ല സുഹൃത്തുക്കൾ എല്ലാ ഫീൽഡുകളിലുമുണ്ട്. എല്ലാ ഫീൽഡിലും എന്താ പറയുന്നത്, ചീത്ത കുട്ടികളുള്ള പോലെ ചീത്ത ആൾക്കാരുള്ളതുപോലെ നല്ല ആൾക്കാരും എല്ലാ ഫീൽഡുകളിലുമുണ്ട്. അത് സിനിമാ ലോകത്തുമുണ്ട്. പിന്നെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾക്ക് പോഷായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. പണത്തിന്റെയും പണക്കൊഴുപ്പിന്റെയും പളപളപ്പിലാണ് ഓരോ സുഹൃത്ത് ബന്ധങ്ങളും എന്ന് പറയുമ്പോഴും അതൊന്നുമല്ല സത്യസന്ധമായ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് സിനിമാ മേഖലകളിലും ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് വിനീത് ശ്രീനിവാസന്റെ വാക്കുകൾ. തന്റെ സഹപ്രവർത്തകനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ എല്ലാം മറന്ന് അദ്ദേഹം, അല്ലെങ്കിൽ എല്ലാ ജാട താരജാടകളൊന്നും ഇല്ലാതെ തന്നെ, അല്ലെങ്കിൽ തന്റെ ഇമേജ് കോൺഷ്യസ് ആകാതെ അദ്ദേഹം മുന്നോട്ട് വന്ന് തന്നോടൊപ്പം വിനീത് നിവിൻ പോളി ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യമായ എവിഡൻസോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതെല്ലാ ചാനലുകളും നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിശ്വസിക്കാം, ഇനി വരുന്ന പുതുമുഖങ്ങൾക്കും ഇനി നടിമാർക്കും സമാധാനിക്കാം. നിവിൻ പോളിയെ പോലുള്ള നല്ല നടന്മാർ, അതായത് കലയെ സ്നേഹിക്കുന്ന, സിനിമയ്ക്ക് വേണ്ടി മാത്രം അടുത്തിടപഴകുന്ന നല്ല നല്ല ആർട്ടിസ്റ്റുകളും ഇനി ഉണ്ടെന്നും, ഇനിയും നിങ്ങൾക്ക് ഒരിക്കലും മലയാള സിനിമ പൂർണ്ണമായും തകർന്നു പോയിട്ടില്ല. അവിടുന്ന് ഇവിടുന്ന് വരുന്ന കുറെ ആരോപണങ്ങളാണ്, അത് കുറേയധികം ആരോപണങ്ങളാണ്. അതോടൊപ്പം തന്നെ കള്ളങ്ങളും ചതികളും ഇല്ലാതില്ല. എന്നിരുന്നാലും നിവിൻ പോളിയെ പോലുള്ള നടന്മാരും വിനീത് ശ്രീനിവാസനെ പോലുള്ള സംവിധായകരും ഉള്ളിടത്തോളം കാലം ഇനിയുള്ള യുവനടിമാർക്കും ധൈര്യപൂർവ്വം സിനിമ എന്ന ആ ഒരു ആ ഒരു മായിക ലോകത്തേക്ക് കടന്നു വരാം. തങ്ങളുടെ മാനത്തെ പേടിക്കാതെ, തങ്ങളുടെ സേഫ്റ്റിയെ കുറിച്ച് വ്യാകുലപ്പെടാതെ അവർക്ക് ഇനിയും സിനിമകളിൽ വന്ന് അഭിനയിക്കാമെന്ന് തെളിഞ്ഞിരിക്കുകയാണ് നിവിൻ പോളിയുടെ ഈ ഒരു കേസിലൂടെ. തീർച്ചയായിട്ടും മലയാള സിനിമയിലെ കാർമേഘങ്ങൾ ഉടൻ തന്നെ ഒഴിഞ്ഞു മാറുമെന്നും ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരിയും വളർന്നു വരുമെന്നും പ്രതീക്ഷയോടെ നിർത്തട്ടെ.